നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 22-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാർ 4 പുതിയ ലേബർ കോഡുകൾ പുറത്തിറക്കിയതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദായക മേഖലകളിൽ ഒന്നായ IT മേഖല കമ്പനികളിൽ ശമ്പള വിതരണം പുതിയ ക്രമത്തിലായിരിക്കും. പുതിയ തൊഴിൽ പരിഷ്കരണ മാനദണ്ഡങ്ങൾ പ്രകാരം സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിനും ജോലി സമ്മർദ്ദം കുറയ്ക്കുന്നതിനുമായിട്ട് തൊഴിലുടമകൾ അവരുടെ തൊഴിലാളികൾക്ക് സമയബന്ധിതമായിട്ട് വേതനം നൽകണമെന്ന് സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. തൊഴിൽ മന്ത്രാലയത്തിന്റെ ഡാറ്റ പ്രകാരം പുതിയ മാനദണ്ഡങ്ങൾ നിലവിൽ വരുന്നതിന് മുൻപ് വേതനം നൽകുന്ന തൊഴിലുടമകൾക്ക് നിർബന്ധിത പാലിക്കൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന ഒരു പുതിയ ശമ്പള പേയ്മെന്റ് മാനദണ്ഡ പ്രകാരം എല്ലാ IT മേഖല, ഇൻഫർമേഷൻ ടെക്നോളജി എനേബിൾഡ് സർവീസസ് മേഖലയിലെ കമ്പനികളും എല്ലാ മാസവും 7-ാം തീയതിക്ക് മുൻപ് ജീവനക്കാരുടെ ശമ്പളം നൽകണമെന്ന് നിർബന്ധമാക്കും. തൊഴിലാളികൾക്കിടയിൽ വിശ്വാസം ഉറപ്പിക്കുന്നതിനായിട്ട് ശമ്പള വിതരണ പ്രക്രിയ സുതാര്യമാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. IT കമ്പനികൾ അവരുടെ ജീവനക്കാർക്ക് തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്നും അതോടൊപ്പം തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തണമെന്നും പുതിയ തൊഴിൽ നിയമങ്ങൾ അനുശാസിക്കുന്നു. രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നതിനായിട്ട് സ്ത്രീകൾക്ക് കൂടുതൽ വേതനം ലഭിക്കുന്നതിന് സൗകര്യങ്ങൾ ഒരുക്കണമെന്നും പുതിയ ഉത്തരവ് IT കമ്പനികളോട് നിർദ്ദേശിക്കുന്നു. പീഡനം, വിവേചനം, വേതന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സമയബന്ധിതമായിട്ട് പരിഹാരം കമ്പനികൾ ഉറപ്പാക്കണമെന്നും നിശ്ചിതകാല ജീവനക്കാർക്ക് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളും നിർബന്ധിത നിയമന കത്തുകളും ഉറപ്പു നൽകണമെന്നും പുതിയ ലേബർ കോഡുകൾ നിർദ്ദേശിച്ചു. പുതിയ കോഡുകൾ പ്രകാരം സ്ഥിരം ജീവനക്കാർക്ക് അവരുടെ കരാർ കാലയളവിൽ സ്ഥിരം ജീവനക്കാർക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ ഇനി മുതൽ ലഭിക്കണം. ജോലി സമയത്തെയും ഓവർ ടൈമിനെയും കുറിച്ചുള്ള നിയമങ്ങളും കൂടുതൽ ഏകീകൃതമായിട്ട് മാറുന്നു. IT മേഖലയിലെ ജീവനക്കാരുടെ ദീർഘകാല ആവശ്യമായിരുന്നു ജീവനക്കാർക്കുള്ള സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ വിപുലീകരിക്കുക എന്നത്. പുതിയ ലേബർ കോഡുകൾ അത് പ്രകാരം ഇപ്പോൾ അത് പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. പുതിയ ലേബർ കോഡിന് കീഴിൽ എല്ലാ തൊഴിലാളികൾക്കും PF, ESIC, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ്, മറ്റ് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കും. ലോകമെമ്പാടുമുള്ള മാറിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ചലനാത്മകതയ്ക്കൊപ്പം വേഗത നിലനിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി രാജ്യത്തെ കാലഹരണപ്പെട്ട തൊഴിൽ നിയമങ്ങൾ മാറ്റിസ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ SIR നടപടികൾക്ക് സുപ്രീം കോടതി അനുമതി നൽകി. SIR നടപടികൾക്ക് നിലവിൽ സ്റ്റേ ഇല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിഷയത്തിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കേസിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിലെത്തിയിരുന്നില്ല. അതിനാൽ കമ്മീഷന്റെ ഭാഗം കോടതിക്ക് വിലയിരുത്താൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണം സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നോട്ടീസ് അയച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം കൂടി കേട്ട ശേഷമാകും, അതുകൂടി പരിഗണിച്ച ശേഷമായിരിക്കും കൂടുതൽ നടപടികൾ എടുക്കുകയെന്നും കോടതി അറിയിച്ചു. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടിയപ്പോൾ സംസ്ഥാനത്തിന്റെ ഹർജികൾ പ്രത്യേകം പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. ബീഹാറിലെ SIR സംബന്ധിച്ചുള്ള ഹർജികളും ഇതേ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. കേസിൽ സംസ്ഥാന സർക്കാരിനായിട്ട് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഹാജരായി.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ SIR മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ SIR നടപടി ഭരണഘടനാ വിരുദ്ധം എന്ന വാദമാണ് മുസ്ലിം ലീഗ്, കോൺഗ്രസ്, CPM, CPI ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഉന്നയിച്ചത്. നേരത്തെ ബീഹാറിലെ SIR-ഉമായി ബന്ധപ്പെട്ട ഹർജികളിൽ സ്റ്റേ ആവശ്യം ഉന്നയിച്ചിരുന്നുവെങ്കിലും കോടതി അംഗീകരിച്ചിരുന്നില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് വിവാഹ ധനസഹായ പദ്ധതിയായിട്ടുള്ള മംഗല്യ സമുന്നതി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയുണ്ട്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ ജനറൽ വിഭാഗങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ വിവാഹ ധനസഹായമായിട്ടാണ് 70,000 രൂപ വരെ പരമാവധി ഈ വർഷം അനുവദിക്കുന്നത്. 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഒക്ടോബർ മാസം 31 വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ വീട്ടിൽ അവരുടെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ട്. അപ്പോൾ അർഹരായവർ അപേക്ഷകൾ എത്രയും വേഗം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നവംബർ മാസം 28-ാം തീയതി വരെയായിരിക്കും അപേക്ഷയ്ക്ക് അവസരമുണ്ടാവുക. ഈ സ്കീമിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ നമ്മുടെ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും അത് കണ്ട് മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അങ്ങനെ കാത്തിരിപ്പുകളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ നടത്തിയിരിക്കുകയാണ്. bank അക്കൗണ്ടുകളിലേക്ക് നവംബർ മാസം 20-ാം തീയതി വൈകുന്നേരം മുതലാണ് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ചിലർക്ക് 1600 മാത്രമേ എത്തിയിരുന്നുള്ളൂ. എന്നാൽ നവംബർ 21 ആയപ്പോഴേക്കും എല്ലാവരുടെയും bank അക്കൗണ്ടിലേക്ക് രണ്ട് ഗഡുക്കളും ട്രാൻസ്ഫർ ചെയ്തതിന്റെ സ്റ്റാറ്റസ്, അതിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. സേവനയുടെ സൈറ്റിൽ ഇക്കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ട് ഗഡുക്കളെന്ന് പറയുമ്പോൾ നവംബറിലെ വർദ്ധിപ്പിച്ച പെൻഷൻ തുക 2000 രൂപയും മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിലെ 1600 രൂപയും ചേർത്ത് ഇങ്ങനെ 3600 രൂപയോളമാണ് ഈ ധനസഹായം ഇപ്പോൾ സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയിലേക്കും സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാരെത്തി ഈ തുക നേരിട്ട് പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് കൈമാറുന്നതുമായിരിക്കും. പെൻഷൻ വിതരണം 63 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. 1800 കോടി രൂപയ്ക്ക് മുകളിലാണ് സർക്കാർ ഇപ്പോൾ ഇതിനായിട്ട് വിതരണത്തിന് വേണ്ടിയിട്ട് ധനവകുപ്പ് അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ചില പെൻഷൻ ഗുണഭോക്താക്കളെങ്കിലും, അതായത് ആദ്യകാലങ്ങളിലൊക്കെ പെൻഷൻ പദ്ധതിയിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളുകളുണ്ടാകും. അത്തരം ഗുണഭോക്താക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ചിലരുടെയൊക്കെ മൊബൈൽ നമ്പറുകൾ ഒരുപക്ഷെ അത് ആക്റ്റീവ് അല്ലായിരിക്കാം, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവർ പുതിയ ഫോൺ നമ്പർ ചേർക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ പഞ്ചായത്തിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് കൃത്യമായിട്ട് അപേക്ഷയിൽ പുതിയ നമ്പർ ചേർക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ മൊബൈൽ നമ്പർ വഴിയൊക്കെ വെരിഫിക്കേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഈ മൊബൈൽ നമ്പറിലേക്കാണ് സർക്കാരിൻ്റെ ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വിവിധ മെസ്സേജുകളൊക്കെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പെൻഷൻ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് അത് നമ്മുടെ ഫോണുകളിലേക്കെല്ലാം തന്നെ എത്തിയതാണ്. അതിനാൽ തന്നെ എല്ലാ തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള ഇൻഫർമേഷന് യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പഴയ മൊബൈൽ നമ്പർ ഉള്ളവർക്ക് അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നവർക്ക്, ഇനി മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ലാത്തവർക്കൊക്കെ തന്നെ ഇതിനുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിർദ്ദേശം ലഭിച്ച ഗുണഭോക്താക്കൾ അവരുടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ വെള്ളിയാഴ്ച നവംബർ 21-ാം തീയതി രാവിലെയും ഉച്ചയ്ക്ക് ശേഷമായി 2 തവണ സ്വർണത്തിന് വിലയിൽ മാറ്റം വരുത്തി. രാവിലെ 22 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 20 രൂപ കൂടി 11,410 രൂപയും പവന് 160 രൂപ കൂടി 91,280 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഉച്ചയ്ക്ക് ശേഷം 22 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 11,363 രൂപയും പവന് 360 രൂപ കുറഞ്ഞ് 90,920 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.